ഒരു പ്രഗ്നന്റ് ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്താൽ എന്തായിരിക്കും മാമിൻ്റെ ട്രീറ്റ്മെൻറ്റ്?
ഈ HPV virus അത് സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും ഇത് ഇൻഫെക്റ്റഡ് ആകും എന്ന് പറയാറുണ്ട്. അവർക്ക് എന്തൊക്കെ റിസ്കുകളാണ് വരാറ്?
ഇപ്പം മാസമുറ സമയത്ത് ഉപയോഗിക്കുന്ന പാഡ്സും മെൻസ്ട്രൽ കപ്പ് ഇതൊക്കെ ക്യാൻസർ വരാൻ ചാൻസ് കൂടുതൽ ആണോ? ക്യാൻസർ എന്ന് പറയുന്നത് ഒരു അധികം സിംറ്റംസ് ഒന്നും കാണിക്കാതെ വരുന്ന ഒരു അസുഖമാണ്. ഏതൊക്കെ ടെസ്റ്റുകളാണ് ആ കുട്ടി എടുക്കേണ്ടത്, അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
യൂട്രൈൻ ക്യാൻസർ സാധാരണ ഏർലി ഡയഗ്നോസിസ് കിട്ടുന്ന ഒരു ക്യാൻസറാണ്.
ഉം ഉം.
വെച്ചാൽ അതിന് സിംറ്റംസ് പെട്ടെന്ന് വരും. എന്നുവെച്ചാൽ വേറെ നേരെ തിരിച്ചാണ് അണ്ഡാശയ ക്യാൻസർ. എന്ന് വെച്ചാൽ അത് വയറിനകത്ത് ഇരിക്കുന്നത് കൊണ്ട് അത് പുറത്തേക്കൊരു കണക്ഷൻ ഇല്ല അതിന്. പക്ഷേ യൂട്രൈൻ ക്യാൻസറിന് പുറത്തേക്കൊരു കണക്ഷൻ ഉള്ളതുകൊണ്ട് അതിൻ്റെ സിംറ്റം ബ്ലീഡിങ്, ഇറഗുലർ ബ്ലീഡിങ്ങോ അല്ലെ പോസ്റ്റ് മെനപ്പോസൽ ബ്ലീഡിങ്, അങ്ങനത്തെ സിംറ്റംസ് നമുക്ക് പെട്ടെന്ന് വരുമല്ലോ.
ഉം ഉം. ഉം.
അപ്പം യൂട്രൈൻ ക്യാൻസർ സാധാരണ 80% സ്റ്റേജ് 1-ൽ തന്നെ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കാം.
അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ സെൻറ്റർ അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് ട്രീറ്റ്മെൻറ്റ് സർജറി തന്നെയാണ്.
ഉം ഉം.
സർജറി ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി വ്യത്യാസം, സാധാരണ യൂട്രൈൻ റിമൂവലിൽ നിന്ന് ഇച്ചിരി വ്യത്യാസമുള്ള സർജറിയാണ്. അത് സ്റ്റേജിങ്ങും കൂടെ ചെയ്യാനുള്ള സർജറിയാണ്. അപ്പോൾ അതിൻ്റെ ഗ്ലാൻഡുകൾ എടുത്ത് മാറ്റേണ്ടി വരും.
ഉം.
അതുപോലെ തന്നെ വയറിൽ കിടക്കുന്ന ഒമെൻറ്റം എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് അതും കൂടെ എടുക്കേണ്ടി വരും. അതൊക്കെ ചെയ്തിട്ട് സ്റ്റേജ് ഏതാണെന്ന് നോക്കിയിട്ട് ആണ് പിന്നെ ട്രീറ്റ്മെൻറ്റ് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത്, സർജറി കഴിഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റ്.
ഉം ഉം.
അപ്പം മിക്കവാറും ഒക്കെ സർജറി മതിയാവും. ഈ ഏർലി സ്റ്റേജ് തന്നെ ആയിരിക്കും മിക്കവാറും. അത് നമ്മളൊരു 70% ഇത് ചെയ്ത് കഴിഞ്ഞാലും സർജറി മാത്രം മതിയാവും.
ഉം ഉം.
മെനറേജ് എന്ന് വെച്ചാൽ കൂടുതലായിട്ട് ബ്ലീഡിങ് അല്ലെ വളരെ ഏർലി ആയിട്ട് വരിക, ഇടവിട്ടിടവിട്ടുണ്ടാകുക.
ഉം ഉം.
പിന്നെ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഈവൻ ഒരു സ്പോട്ടിങ് പോലും ആണെങ്കിലും നമ്മളതിനെ ഡ്യൂ ആയിട്ടുള്ള അത് നിസ്സാരമായിട്ട് എടുക്കാതെ അതിനെന്തുകൊണ്ടാണ് അത് വന്നതെന്നുള്ളത് നോക്കണം.
നിസ്സാരമായിട്ട് കാണരുത്. ആ ആ. ഉം ഉം. അപ്പൊ ഇതിന്റെ ആ ഒരു സിംറ്റം എന്ന് പറയുന്നത് ബ്ലീഡിങ് തന്നെയാണ്. വേറെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടാവാറുണ്ടോ?
ബ്ലീഡിങ് ഇപ്പോൾ മെയിൻലി ഈ ഇറഗുലർ ബ്ലീഡിങ് ആണ്.
ബ്ലീഡിങ് ആണ്.
വെച്ചാൽ അത് അല്ലാത്ത സിംറ്റംസ് ഇതുകൊണ്ടാണ് കണ്ടുപിടിക്കുന്നത്, ഏർലിയായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്.
ഉം ഉം.
സാധാരണ അതെല്ലാം യൂട്രസിനകത്തുള്ള ഗ്രോത്ത്. ഇപ്പോൾ യൂട്രസ് തന്നെ നമുക്ക് യൂട്രസിന് 3 ലെയറാണ് ഉള്ളത്.
അതെ.
അതിൽ ഇൻസൈഡ് ലെയറാണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്.
ഉം ഉം.
അതിലാണ് അതിൻ്റെ ക്യാൻസറാണ് കൂടുതൽ കോമൺ.
ഉം ഉം.
അതിൻ്റെ മിഡിൽ ലെയർ എന്ന് പറയുന്നത് ഈ മസിൽ ലെയറാണ്.
ഉം ഉം.
അതിലുണ്ടാകുന്നതാണ് ഈ ഫൈബ്രോയിഡൊക്കെ.
അതെ. ആ.
അത് ക്യാൻസറാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഒരു പ്രഗ്നന്റ് ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്താൽ എന്തായിരിക്കും മാമിൻ്റെ ട്രീറ്റ്മെൻറ്റ്?
അത് ഏത് ക്യാൻസറിന് ഡിപ്പെൻഡ് ചെയ്താണ്. ഏത് ക്യാൻസറിനാണ്?
ഇപ്പോൾ യൂട്രസ് ക്യാൻസർ ആയിരിക്കും.
യൂട്രൈൻ ക്യാൻസർ സാധാരണ പ്രഗ്നൻസിയിൽ വരാറില്ല. വരാറെന്ന് വെച്ചാൽ അത് വളരെ അത് പ്രഗ്നൻസി എന്ന് വെച്ചാൽ ഒരു പ്രൊജസ്ട്രോൺ ഉള്ള സ്റ്റേജ് ആണല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഈസ്ട്രജനിക് ആക്ഷൻ ആണെന്ന് കൂടുതൽ. അപ്പോൾ അതിന് യൂട്രൈൻ ക്യാൻസർ, എൻഡോമെട്രിയൽ ക്യാൻസർ നമ്മളങ്ങനെ കണ്ടിട്ടേ ഇല്ല ഡ്യൂറിങ് പ്രഗ്നൻസിയിൽ.
ഈ സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3, സ്റ്റേജ് 4 എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് മാം ഈ സ്റ്റേജ് 1, 2, 3, 4?
സ്റ്റേജ് 1 എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് ആ ഓർഗൻ കൺഫൈൻഡ് ആയിരിക്കും.
ഓക്കെ.
ഇപ്പോൾ യൂട്രസ് എന്ന് പറഞ്ഞാൽ യൂട്രൈൻ കൺഫൈൻഡ് ആയിരിക്കും. പിന്നെ യൂട്രസ് ക്യാൻസറിന് സർവിക്സിലോട്ട് വന്നാൽ സ്റ്റേജ് 2 ആണ്. ബാക്കി ഇപ്പം ബ്രസ്റ്റിലാണ്, ബ്രസ്റ്റ് കൺഫൈൻഡ് ആയിട്ടുള്ളതെല്ലാം സ്റ്റേജ് 1 ആയിട്ടാണ് എടുക്കുന്നത്. സർവിക്സ് ആണെങ്കിലും സർവിക്സ് അതിൽ കൺഫൈൻഡ് ആയിട്ടുള്ളത് സ്റ്റേജ് 1 ആണ്. അപ്പോൾ അതിന് ഓർഗൻ കൺഫൈൻഡ് ഡിസീസാണ് സ്റ്റേജ് 1. ഇപ്പോൾ വേറെ ഇപ്പോൾ ഇത് യൂട്രൻ്റെ ഞാൻ പറഞ്ഞു, യൂട്രസിൽ നിന്ന് പിന്നെ സെർവിക്സിലേക്ക് സ്പ്രെഡ് ചെയ്താൽ അത് 2 ആണ്.
അപ്പോൾ ഈ
പിന്നെ അത് പെരിട്ടോണിയത്തിലേക്ക്, വയറിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യുമ്പോഴാണ് അത് 3 വരുന്നത്. ഡിസ്റ്റൻസ് സ്പ്രെഡ്, ഒന്നുകിൽ ലിവർ, സ്പ്ലീന്, അല്ലെങ്കിൽ ഇത് കുടലിനകത്തേക്ക് അത് സ്പ്രെഡ് ചെയ്യുക, ലങ്ങിൽ സ്പ്രെഡ് ചെയ്യുക. പിന്നെ ഈ ഡിസ്റ്റൻ്റ് എല്ലാം സ്റ്റേജ് 4 തന്നെയാണ്.
സ്റ്റേജ് 1-ൽ നിന്നും ഇപ്പോൾ സ്റ്റേജ് 1-ലുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്യാണ്ടിരുന്നാൽ ആ വ്യക്തി സ്റ്റേജ് 2-ലേക്ക് പോകാൻ എത്ര സമയം വേണ്ടി വരും? ആ സമയം
അങ്ങനെ അത് ഒരു നമുക്ക് ഫിക്സഡ് ടൈം പറയാൻ പറ്റില്ല. ഓരോ ഗ്രേഡ്, ഓരോ അതിൻ്റെ ഇത് പ്രോളിഫറേഷൻ ഡിപ്പെൻഡ് ചെയ്താണ് അതിരിക്കുന്നത്. എത്ര ഫാസ്റ്റായിട്ട് അത് മൾട്ടിപ്ലൈ ചെയ്യുന്നു എന്ന് അനുസരിച്ചാണ് അതിരിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ അത് എങ്ങനെ പോകുന്നു പറഞ്ഞാൽ അത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഒത്തിരി ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്താണ് അതിരിക്കുന്നത്.
ഇപ്പൊ സ്റ്റേജ് 3-ലോ അല്ലെങ്കിൽ 4-ലോ എത്തിയ ഒരു പേഷ്യൻ്റ്, അവർക്ക് പിന്നെ ഒരു ജീവിതമില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ലില്ല, ഇപ്പോഴൊക്കെ നമുക്കെല്ലാം ക്യൂറെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
കാരണം 4-ലൊക്കെ എത്തിക്കഴിയുമ്പോൾ പിന്നെ ഓൾമോസ്റ്റ് ഒരു പ്രതീക്ഷയില്ലാതെ.
പക്ഷേ നമുക്കൊരു നല്ല ഒരു പ്രതീക്ഷ തന്നെ ഉണ്ടാവും. അത് നമുക്കിപ്പോൾ എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. ഏർലി സ്റ്റേജ് എല്ലാം ക്യൂറബിളാണ്. ഇതിപ്പോൾ ഏത് അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിലും അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് താനും.
അപ്പോൾ ഇങ്ങനെ ഈ സ്റ്റേജ് 4-ലെത്തിയൊരു പേഷ്യൻ്റ്, അങ്ങനെയുള്ളവർക്കാണല്ലോ ഒരു പാലിയേറ്റീവ് കെയർ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിൻ്റെയൊക്കെ ആവശ്യം വരിക. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ഒരു പേഷ്യൻറ്റിന് എന്താണ് നിങ്ങൾ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക?
ഫസ്റ്റ് നമ്മൾ ആത്മവിശ്വാസം കൊടുക്കണം അവർക്ക്, പേഷ്യൻസിന്. Because അവർ ഒരുപാട് പാനിക്കായിരിക്കും, ഇനി ജീവിതം ഇല്ല എന്ന് വിചാരിച്ച് മാക്സിമം മാം ചെയ്ത് കഴിയും.
അതെ.
അതിനുശേഷമാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മെഡിസിൻസ് വാങ്ങിക്കൊടുക്കുക, അതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ വിശ്വാസവും മാമാണ് നൽകേണ്ടത്, അത് മാം ചെയ്യുന്നുമുണ്ട്.
ചെയ്യുന്നുണ്ട്.
അല്ല, ഒരാൾക്ക് ക്യൂർ കിട്ടും എന്ന് നമ്മൾ പറഞ്ഞാൽ തന്നെ അവരുടെ പകുതി അസുഖം പോയി.
പകുതി അസുഖം പോകും. അതെ അതെ. ഹെൽത്തിൻ്റെ ഇഷ്യൂവിനേക്കാൾ കൂടുതൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ ചെലവ്, ഇതിന് ട്രീറ്റ്മെൻറ്റിൻ്റെ ചെലവ്, അതിനെ ഓർത്തിട്ടാണ് ആളുകൾക്ക് കൂടുതലും ടെൻഷൻ ആവുക. അപ്പോൾ അതിൽ മാഡം ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ടോ?
എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ. നമ്മൾക്ക് പല ഓർഗനൈസേഷൻ, ചാരിറ്റബിൾ സൊസൈറ്റിയൊക്കെ ഉണ്ട്, അതിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ലേക്ക് ഷോറിൽ വർക്ക് ചെയ്യുന്ന അവരും അതിനകത്ത് അതിന് വേണ്ടി നമ്മൾ പറഞ്ഞാൽ കുറച്ച് റിഡക്ഷൻ ചെയ്ത് കൊടുക്കും. പിന്നെ ബാക്കിയുള്ള പല സപ്പോർട്ടിൽ നിന്നും നമ്മളതിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ കാരുണ്യ പോലെയൊക്കെയുള്ള.
അതിലുമുണ്ട്. പിന്നെ നമ്മൾ പ്രൈവറ്റ് സെറ്റപ്പിലെ കാര്യമാണ് പറഞ്ഞത്, അതെല്ലാം നമുക്ക് കൂടുതലും ഗവൺമെൻറ് സെറ്റപ്പിലല്ലേ കിട്ടുന്നു. പ്രൈവറ്റ് സെറ്റപ്പിൽ നമ്മൾ പലരെ അപ്രോച്ച് ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ ഇപ്പം ലക്ഷ്മിയോട് തന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അത് ചിലപ്പോൾ അറേഞ്ച് ചെയ്ത് തരും. ഒരാൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഫണ്ടിങ് അറേഞ്ച് ചെയ്ത് തരും.
ഈ HPV virus അത് സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും ഇത് ഇൻഫെക്റ്റഡ് ആകും എന്ന് പറയാറുണ്ട്. അവർക്ക് എന്തൊക്കെ റിസ്കുകളാണ് വരാറ്?
അല്ല, HPV virus ഇപ്പം HPV ഇത് വൈറസസ് 6 ക്യാൻസറുകൾ കോസ് ചെയ്യുന്നതാണ് നമുക്ക് പൊതുവേ ഉള്ള ധാരണയുള്ളത്. അതിലൊന്ന് ഏറ്റവും പ്രധാനമാണ് സെർവൈക്കൽ ഗർഭാശയഗള ക്യാൻസർ, പിന്നെ യോനിയിലെ ക്യാൻസർ, പിന്നെ മലാശയ ക്യാൻസറുകൾ. ഈ മലാശയമൊക്കെ രണ്ടു പേർക്കും മെയിൽ ആൻഡ് ഫീമെയിൽ വരുന്നതാണ്.
അതെ, വരുന്നതാണ്.
പിന്നെ ത്രോട്ടിലെ 80% ത്രോട്ടിലെ ക്യാൻസർ, 80% ഈ മലാശയ ക്യാൻസർ, ഏനൽ ക്യാൻസർ, മലാശയം എന്ന് പറഞ്ഞാൽ ഏനൽ ക്യാൻസർ, പിന്നെ പിനൈൽ ക്യാൻസേഴ്സ് 50%. അപ്പോൾ ഇതെല്ലാം ഇതിന് ഈ വാക്സിനേഷൻ്റെ അണ്ടറിൽ വരുന്നതാണ്. ഇതെല്ലാം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
പറ്റുന്നതാണ്.
ഒന്ന് മെയിലിൽ വന്നാൽ ഒന്നത്തെ പ്രശ്നം അത് ഫീമെയിലേക്കുള്ള ട്രാൻസ്മിഷൻ കൂടുമല്ലോ. HPV DNAയുടെ ട്രാൻസ്മിഷൻ ഫീമെയിലിലേക്ക് കൂടും. അതിപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് വാക്സിൻ കൊടുക്കുന്നത്. പിന്നെ അവർ അല്ലാതെ തന്നെ വാർഡ്സ്, ഈ പിന്നൈൽ വാർഡ്സും അങ്ങനെ ആ ഏരിയയിലുള്ള വാർഡ്സുകൾ കൂടുതലാണ് അവർക്ക് വന്നാൽ. ഫീമെയിലിന് പോലെ തന്നെ വാർഡ്സുകൾ കൂടുതലാണ്.
കൂടുതലാണ്. മാഡം, ആഫ്റ്റർ സർജറി, അതായത് ഒരു യൂട്രൈൻ ക്യാൻസർ വന്ന ഒരു വ്യക്തിക്ക് സർജറിക്ക് ശേഷം എന്തൊക്കെ പ്രിക്കോഷൻസ് അല്ലെങ്കിൽ എത്ര പീരിയഡിലാണ് ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടത്?
ടെസ്റ്റുകളൊക്കെ ചെയ്യുന്ന ഫോളോ അപ്പ് 3 to 4 മന്ത്സിലാണ്. ഒരു അപ് ടു 3 years, അത് കഴിഞ്ഞാൽ 6 മന്ത്സിൽ, 5 years, പിന്നെ ഇയർലി ഉള്ള ടെസ്റ്റിങ്ങാണ്. ഏകദേശമൊക്കെ എല്ലാ ക്യാൻസറിനും അതുപോലെ തന്നെയാണ് ഫോളോ അപ്പ്.
അതുപോലെ തന്നെയാണ്.
പിന്നെ സർജറി കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എല്ലാ ക്യാൻസറിനും കീമോതെറപ്പി, റേഡിയേഷന്, ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ്, പിന്നെ ടാർഗറ്റഡ് ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ യൂട്രൈൻ ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ സർജറി കഴിഞ്ഞാൽ സാധാരണ ഞാൻ പറഞ്ഞല്ലോ ഇത് ഏർലി ഡിറ്റക്ഷനാണ്. ഒരു 70% ആൾക്കാർക്കും വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും വേണ്ടായിരിക്കും.
വേണ്ട.
പിന്നെ ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് ഒരു 20%, ഒരു 80%, ഒരു എക്സ്ട്രാ 10% ആൾക്കാർക്ക് റേഡിയേഷൻ മാത്രം മതിയാവും. പിന്നെ അതിൽ പിന്നെ ഒരു 10% ആൾക്കാർക്ക് ചിലപ്പം ഈ കീമോതെറപ്പി വേണ്ടി വരും.
വേണ്ടി വരും.
അത് ഞാൻ ആദ്യം പറഞ്ഞ യൂട്രൈൻ ക്യാൻസർ തന്നെ ടൈപ്പ് 1 ക്യാൻസേഴ്സ് ഉണ്ട്, ടൈപ്പ് 2 ക്യാൻസേഴ്സ് ഉണ്ട്. ഈ ടൈപ്പ് 1 ക്യാൻസേഴ്സ് എന്ന് പറഞ്ഞാൽ അതാണ് മെയിൻലി ഈസ്ട്രജൻ ഡിപ്പെൻഡൻറ്റ്. ഈസ്ട്രജനെ ഡിപ്പെൻഡ് ചെയ്ത് വളരുന്നതാണ് ടൈപ്പ് 1 ക്യാൻസേഴ്സ്. അതാണ് ഏറ്റവും ഫേവറബിളായിട്ടുള്ള, വളരെ ഇത് ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്താൽ വളരെ ക്യൂറബിൾ, 100% വേണേലും നമുക്ക് ക്യൂറബിൾ എന്ന് പറയാം.
ക്യൂറബിളാണ്.
അതേപോലത്തെ ക്യാൻസറാണ് ഈ ടൈപ്പ് 1 ക്യാൻസേഴ്സ്.
അപ്പോൾ ഈ യൂട്രൈൻ ക്യാൻസർ എന്ന് പറയുന്നത് ഈ ഈസ്ട്രോജൻ ഹോർമോൺ കൊണ്ട് മാത്രമാണ് ഉണ്ടാവുന്നത്?
ഞാൻ പറഞ്ഞ അങ്ങനെയെന്ന് പറഞ്ഞാൽ അത് ടൈപ്പ് 1 അല്ലല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ അതാ യൂട്രസ് തന്നെ യൂട്രൈൻ ബോഡിയുണ്ട്, യൂട്രൈൻ സർവിക്സ് ഉണ്ട്.
HPVയും അല്ല.
യൂട്രൈൻ ബോഡിയിൽ വരുന്നതാണ് യൂട്രൈൻ ക്യാൻസർ എന്ന് സാധാരണ വരുന്ന എൻഡോമെട്രിയൽ ക്യാൻസർ. എന്നാൽ എനിക്ക് തോന്നുന്നു എൻഡോമെട്രിയൽ ക്യാൻസർ എന്ന് പറയുന്നതായിരിക്കും നല്ല കൺഫ്യൂഷൻ ഒഴിവാക്കാൻ.
അതെ.
സർവിക്സിൽ വരുന്ന യൂട്രസിൻ്റെ തന്നെ താഴത്തെ ഭാഗമാണ് യൂട്രൈൻ സർവിക്സ്.
ഉം.
അപ്പം നമ്മൾ താഴെ നിന്ന് നോക്കുമ്പം വജൈനൽ എക്സാമിനേഷൻ ചെയ്യുമ്പം കാണുന്നതാണ് യൂട്രൈൻ സർവിക്സ്.
ഉം.
അതിലാണ് ഈ HPV DNA virus കൊണ്ടുണ്ടാകുന്ന ക്യാൻസറുകൾ വരുന്നത്.
ഉം. ഉം.
അതിനെന്ന് പറഞ്ഞാൽ നമുക്ക് ഹെറിഡിറ്ററി അല്ല, പക്ഷേ യൂട്രൈൻ ക്യാൻസറിൽ 1% ഹെറിഡിറ്ററിയുമാണ്.
അല്ല. ആ.
ഇപ്പം ഞാൻ പറഞ്ഞ ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്, പിന്നെ ഹെറിഡിറ്ററി ആയിട്ട് വരാം.
ഉം. ഉം.
ഹെറിഡിറ്ററി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരു 50 വയസ്സിൽ താഴെയുള്ളവർക്ക് വന്നാൽ എല്ലാവർക്കും ഹെറിഡിറ്ററി അതിൻ്റെ സ്പെഷ്യൽ ടെസ്റ്റുകൾ ചെയ്യും.
ഹെറിഡിറ്ററി ആണ്. ഉം.
ഇപ്പം പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ സ്പെഷ്യലായിട്ട് നമ്മൾ യങ്ങർ ഏജിൽ വരുന്നവർക്കാണ് ആ ടെസ്റ്റുകൾ ചെയ്യുന്നത്. എന്നുവെച്ചാൽ അതിൻ്റെ മെയിനായിട്ടുള്ള കോളൻ ക്യാൻസറാണ് ഈ ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന non polyposis colorectal cancer, HNPCC എന്ന് പറയും അതിന്.
ഉം. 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 ഉം.
നോൺ പോളിപ്പോസിസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ സാധാരണ പോളിപ്പ് കൂടുതലുള്ളതാണ് സാധാരണ വരുന്ന ഹെറിഡിറ്ററി ആയിട്ട് വരുന്നത്.
ഉം. ഉം.
പക്ഷേ ഇതിന് പോളിപ്പ് ഇല്ല, അതുകൊണ്ടാണ് പോളിപ്പ് അല്ലാതായത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കുടുംബത്തിലുള്ള ഇതിനൊരു ജനറ്റിക് ജീൻ മൂലമാണ് ഇത് വരുന്നത്, ജീൻ ട്രാൻസ്മിഷൻ മൂലമാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആ ജീൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിവെൻഷനായിട്ടുള്ള ഇപ്പം കൊളോണോസ്കോപ്പി ചെയ്യണതിൽ അങ്ങനെ യൂട്രൈൻ ക്യാൻസർ, യൂട്രസിൻ്റെ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ ഒരു 35 years കഴിഞ്ഞിട്ടല്ല, ചൈൽഡ് ബിയറിങ് ഏജ് കഴിഞ്ഞാൽ യൂട്രസ് മാറ്റണമെന്നാണ് പറയുന്നത് ഈ ഹെറിഡിറ്ററി ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. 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 പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്. ആ.
പിന്നെ ഈ ബ്രാക്ക, ബ്രസ്റ്റ് ക്യാൻസർ വരുത്തുന്ന ബ്രാക്ക ജീൻസ് ഉണ്ടല്ലോ, അതിലും ചില യൂട്രൈൻ ക്യാൻസേഴ്സ് അതുകൊണ്ടും ഉണ്ടാകാം.
ഉം. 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 ഉം.
ഈ HNPCC തന്നെ കൊളോറെക്ടൽ ക്യാൻസർ തന്നെ അവരുടെ ആ കുടുംബത്തിൽ ചിലർക്ക് രണ്ടും വരാം. സ്ത്രീകൾക്ക് കൊളോറെക്ടൽ ക്യാൻസറും വരാം, യൂട്രൈൻ ക്യാൻസറും വരാം.
യൂട്രൈൻ ക്യാൻസറും വരും.
ആണുങ്ങളിൽ മെയിലിൽ ഇത് കൊളോറെക്ടൽ ക്യാൻസർ മാത്രമായിട്ടും. പക്ഷേ ഒരാണിന് ഈ ഇതിൻ്റെ ഉണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റായിട്ട് അതിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചോ ജീനെ, അപ്പോൾ ആ സ്ത്രീ അവരുടെ ഫീമെയിൽ മെമ്പേഴ്സിന് എപ്പോഴും നമ്മൾ ആ ജനറ്റിക് ടെസ്റ്റ് ചെയ്തിരിക്കണം.
ഉം. ഉം. ഉം.
വെച്ചാൽ യൂട്രൈൻ ക്യാൻസർ അവർക്ക് വളരെ കൂടുതലാണ് ഈ ഒരു HNPCCയിൽ.
കൂടുതലാണ്. അപ്പൊ ഈ ഹോർമോൺ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് പ്രിവെന്റ് ചെയ്യാൻ പറ്റുമോ?
ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, എർലി ക്യാൻസറിന് യൂട്രൈൻ പ്രിസർവേഷൻ പ്രോട്ടോക്കോളിലാണ് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് വരുന്നത്.
ഉം.
അല്ലെ പിന്നെ പാലിയേഷനിലേക്കാണ്.
ഉം. ഉം. ഉം.
ഡെഫിനറ്റായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് അതല്ല. ഒന്നീ എർലി ഡിസീസ് ഹോർമോൺ മാത്രമായിട്ട്, അല്ലെങ്കിൽ ഈ യൂട്രൈൻ ലെയർ എടുത്ത് മാറ്റിയിട്ടുള്ള ഹോർമോൺ തെറപ്പി, അത് യൂട്രൈൻ പ്രിസർവേഷൻ പ്രോട്ടോക്കോളിലാണ് വരുന്നത്.
ഉം. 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 ഉം.
കുട്ടികളില്ലാത്തവരിൽ യൂട്രൈൻ പ്രിസർവേഷൻ ചെയ്യുന്നു പറഞ്ഞല്ലോ യങ്ങർ ഏജിൽ വന്നാൽ, അതിലാണ് അത് വരുന്നത്.
അതെ അതെ. ആ.
പിന്നെ എത്രയും പെട്ടെന്ന് അത് നിർത്തിയിട്ട് അസിസ്റ്റഡ് റീപ്രൊഡക്ഷൻ നോക്കി പെട്ടെന്ന് പ്രഗ്നൻ്റ് ആകണം അവർ.
ഉം. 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 ഉം.
ഒരു വർഷമൊക്കെ നോക്കി ആ ട്രീറ്റ്മെൻറ്റ് അതുകൊണ്ട് കുറവുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രഗ്നൻസി ആയിട്ട് യൂട്രസ് എടുത്ത് മാറ്റാനായിട്ട് നോക്കണം.
ഉം.
വർഷങ്ങളിതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല.
നല്ലതല്ല.
അതുപോലെ ട്രീറ്റ്മെൻറ്റിന് ശേഷം, അതായത് 100% ക്യൂർ ആയ ഒരാൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഒരു 10 വർഷത്തിന് ശേഷമോ അല്ലെങ്കിൽ 15 വർഷത്തിന് ശേഷമൊക്കെ വരാൻ സാധ്യതയുണ്ടോ?
യൂട്രൈൻ ക്യാൻസർ വരാൻ സാധ്യത വളരെ കുറവാണ്, അതില്ല.
പലപ്പോഴും നമ്മളങ്ങനെ കാണാറുണ്ടല്ലോ പല കേസുകളിലും.
യൂട്രൈൻ ക്യാൻസേഴ്സ് വരുന്നത് അങ്ങനെയില്ല. യൂട്രൈൻ സർവീക്സ് ആണെങ്കിലും യൂട്രൈൻ ബോഡി എൻഡോമെട്രിയൽ ക്യാൻസർ ആണെങ്കിലും അത്ര അത് ചാൻസ് വളരെ ഇല്ല, കാര്യമായിട്ടില്ല.
ഇല്ല,
1% അത് സാധാരണ വരുന്ന പോലെയുള്ളൂ. എന്നാൽ ബ്രസ്റ്റ് ക്യാൻസറിന് ഒരു 5% വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു ലേറ്റായിട്ട്.
പറയാം. മറ്റു പല ക്യാൻസറുകളിലും അങ്ങനെ കാണാറുണ്ടല്ലോ.
അത് സ്റ്റേജ് മെയിനായിട്ടത് സ്റ്റേജ് ഡിപ്പെൻഡൻ്റ് ആണ്.
ഉം ഉം ഉം.
ഇപ്പം ഏർലി ആയിട്ട് ഇപ്പോൾ സ്റ്റേജ് 1 കണ്ടുപിടിച്ചാൽ വളരെ കുറവാണ്.
ഉം ഉം.
യൂട്രൈൻ ക്യാൻസറും ഇത് എൻഡോമെട്രിയൽ ക്യാൻസറും സെർവൈക്കൽ ക്യാൻസറും ഇല്ലയെന്ന് തന്നെ പറയാം സ്റ്റേജ് 1-ൽ.
ഉം. ഉം ഉം.
പക്ഷേ ബ്രസ്റ്റ് ക്യാൻസർ സ്റ്റേജ് 1-ലാണെങ്കിലും ഒരു 5%, സ്റ്റേജ് 2 സ്റ്റേജ് 3 ഒക്കെ അതിൽ കൂടുതലാണ്.
ഉം ഉം ഉം.
1-ലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, കുറവാണ്.
അതെ. ആ.
മാം, ഇപ്പം മാസമുറ സമയത്ത് ഉപയോഗിക്കുന്ന പാഡ്സും അതുപോലെ മെൻസ്ട്രൽ കപ്പ്, ടാമ്പോൺസ് ഒക്കെ അവർ ഇതൊക്കെ ക്യാൻസർ വരാൻ ചാൻസ് കൂടുതൽ ആണോ മാം?
അങ്ങനെ പ്രൂവ് ചെയ്തിട്ടില്ല. അതൊക്കെ ട്രീറ്റഡ് എന്തോ പ്ലാസ്റ്റിക് അല്ലേ യൂസ് ചെയ്യുന്നത്, പ്ലാസ്റ്റിക് അല്ലല്ലോ.
ഈ പാഡ്, മാഡം പറഞ്ഞ പോലെ പാഡ് നമ്മൾ ഹൈജീനിക്കായിട്ട് യൂസ്
അതൊന്നും അത് ഹൈജീനിക്, അത്
ഹൈജീനിക്.
ചെയ്തില്ലെങ്കിൽ.
കുറച്ചും കൂടെ ഹൈജീനിക്, പണ്ടത്തേലും ഹൈജീനിക് ആണെന്നല്ലേ പറയുന്നത്.
ഉം ഉം.
അൺഹൈജീനിക് സിറ്റുവേഷൻസിലാണ് ഇപ്പം നമുക്ക് ഇപ്പോൾ ഈ ഗർഭാശയ ഗള ക്യാൻസർ പണ്ടൊക്കെ വിചാരിച്ചിരുന്ന ഹൈജീൻ കുറവ് ആയതുകൊണ്ടാണ് ഇത് വരുന്നത്. പക്ഷേ നമ്മൾ പിന്നീട് അത് കണ്ടുപിടിച്ചാൽ ഇത് ഹൈജീൻ കുറവുള്ളവർക്ക് ഇങ്ങനെ ഈ വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു എന്ന്. അപ്പോൾ ഹൈജീൻ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ള ഗർഭാശയ ഗള ക്യാൻസർ കുറഞ്ഞേ വരുള്ളൂ ഹൈജീനിക് ആകും തോറും.
ഉം ഉം.
മാം, അതുപോലെ ഫ്യൂച്ചറിൽ ഇപ്പോൾ ക്യാൻസർ സർവൈവേഴ്സിന് ഫ്യൂച്ചറിൽ ക്യാൻസർ വരാൻ ചാൻസ് ചിലപ്പോൾ ഉണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം ഉം.
ജീൻസോ അങ്ങനെ എന്തെങ്കിലും വെച്ചുള്ള ടെസ്റ്റുകൾ ഇപ്പോൾ പ്രാബല്യത്തിലുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, അതിപ്പം യൂട്രൈൻ ക്യാൻസറിന് ഒരു ഹെറിഡിറ്ററി ഉണ്ടല്ലോ. പിന്നെ ഇപ്പം യൂട്രൈൻ ക്യാൻസേഴ്സ് വന്ന എല്ലാവർക്കും ഇപ്പം നമ്മൾ ആ ടെസ്റ്റ് ചെയ്യും. ഹെറിഡിറ്ററി അതിൻ്റെ ചാൻസ് ഉണ്ടോ എന്നറിയാൻ എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യും. കൊളോറെക്ടൽ ആണെങ്കിലും എല്ലാവർക്കും ആ ടെസ്റ്റ് ചെയ്യും അറിയാൻ.
ആ ടെസ്റ്റിൻ്റെ പേരൊന്ന് പറയാമോ?
അത് ഇമ്മ്യൂണോ ഹിസ്റ്റോകെമിസ്ട്രിയാണ് ആദ്യം ചെയ്യുന്നത്. അല്ലെ ജനറ്റിക് ടെസ്റ്റിങ് ഡയറക്റ്റായിട്ട് പോയാലും കുഴപ്പമില്ല. പക്ഷേ ആദ്യം ഇമ്മ്യൂണോ ഹിസ്റ്റോകെമിസ്ട്രി ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ജനറ്റിക് ടെസ്റ്റിങ്ങിന് പോകുന്നത്.
ഉം ഉം.
പിന്നെ ബ്രസ്റ്റ് ക്യാൻസറിനാണ് BRCA1 BRCA ജീൻസിൻ്റെ ടെസ്റ്റിങ്. ഇപ്പോൾ 15 ജീനോളം ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ബ്രസ്റ്റ് ക്യാൻസറിന്. അപ്പോൾ അതിൽ ആർക്കൊക്കെയാണ് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിപ്പം ഞാൻ പറഞ്ഞ കൊളോറെക്ടലും യൂട്രൈനും എല്ലാവർക്കും തന്നെ ടെസ്റ്റ് ചെയ്യും. എസ്പെഷ്യലി 50 വയസ്സിന് താഴെയായിരുന്നു പണ്ടൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം സാധാരണ നമ്മൾ എല്ലാവർക്കും അങ്ങ് ടെസ്റ്റ് ചെയ്യും, അതിൻ്റെ ഒരു പ്രോട്ടോകോൾ അങ്ങനെ ആയതുകൊണ്ട്. ഇപ്പം ബ്രസ്റ്റിനെന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ നെഗറ്റീവ് ക്യാൻസേഴ്സിനെല്ലാം ഈ ജനറ്റിക് ടെസ്റ്റിങ് ചെയ്യണം.
ഉം ഉം.
പിന്നെ നമുക്ക് ഓവറിയൻ ക്യാൻസേഴ്സിനെല്ലാം ചെയ്യണം. ഓവറിയും BRCA1ഉം BRCA2ഉമായിട്ട് റിലേറ്റഡ് ആണ്.
ബ്രാക്ക ജീൻസുമായിട്ട് റിലേറ്റഡ് ആണ് ഈ ഓവറിയൻ ക്യാൻസറും.
Ovarian cancer.
അതിന് ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ വരാൻ 90% ചാൻസ് ഉണ്ടെങ്കിൽ 40% ചാൻസാണ് ഓവറിയൻ ക്യാൻസർ വരാനുള്ളത്, 40 to 50% BRCA ജീൻസിന്. അപ്പോൾ ഓവറിയൻ ക്യാൻസറുള്ള എല്ലാവർക്കും ജനറ്റിക് ടെസ്റ്റ് ചെയ്യണം. ട്രിപ്പിൾ നെഗറ്റീവ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറുള്ള എല്ലാവർക്കും ചെയ്യണം. പിന്നെ മെയിൽ ബ്രസ്റ്റ് ക്യാൻസർ ഒരു ഫാമിലിയിലുണ്ടെങ്കിൽ ആ മെയിലിന് അവർക്ക് ജനറ്റിക് ടെസ്റ്റ് ചെയ്യണം. പക്ഷേ മെയിൽ ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ അതൊരു ജനറ്റിക് ചേഞ്ച് മൂലമാണ് ഉണ്ടാകുന്നതെന്നാണ് ഇപ്പം പറയുന്നത്.
ഈ ടെസ്റ്റുകളൊക്കെ
അതുകൊണ്ട് അവർക്കും അവരുടെ ഫാമിലിയിലുള്ള അങ്ങനെ പോസിറ്റീവ് ആണെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ളവർക്കെല്ലാം ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്യണം. പ്രത്യേകിച്ച് ഫീമെയിലിന് അവരെ സർവൈലൻസ് പ്രോട്ടോക്കോളിലിടണം.
ഈ ടെസ്റ്റ് എല്ലാ ലാബുകളിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്?
ഇതിപ്പോൾ സെൻട്രലൈസ്ഡ് ലാബുകളിലാണ് ഇപ്പം ജനറ്റിക് ടെസ്റ്റുകൾ ചെയ്യുന്നത്. നമ്മൾക്ക് ഔട്ട്സോഴ്സിങ് ആവുന്നെങ്കിൽ അവരുടെ ഹൈദരാബാദ്, ബാംഗ്ലൂരൊക്കെ സെൻട്രലൈസ്ഡ് ലാബുകളിലാണ്. ഒരു ഹോസ്പിറ്റലിൽ വെച്ച് അതെനിക്കൊന്ന് ഇത്തിരി കോസ്റ്റ്ലി ആയിരിക്കും നമുക്കതിൻ്റെ സെറ്റപ്പ് ഉണ്ടാക്കാൻ.
അത് എത്ര ചെലവ് വരുന്ന ടെസ്റ്റാണ്
ഇപ്പോൾ വളരെ കുറഞ്ഞു. ഒരു 10 വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു, ആദ്യം ഒരു 10 വർഷത്തിന് മുമ്പ് ഒരു 1 lakh ആയിരുന്നു, ഇപ്പോൾ ഒരു 10-15 തൗസൻഡേ ഉള്ളൂ ആ ടെസ്റ്റിങ്ങിന്, ജനറ്റിക് ടെസ്റ്റിങ്ങിന്.
ഈ ജനറ്റിക് ടെസ്റ്റിന്? ഓക്കെ ഓക്കെ.
മാക്സിമം വന്നാൽ ഒരു 20,000 അല്ല, 100-200 ജീൻ ചെയ്യണമെങ്കിൽ പോലും അത്രയേ ഉള്ളൂ, ഒരു 15,000 to 20,000 ഉള്ളൂ.
doctor, ക്യാൻസർ എന്ന് പറയുന്നത് ഒരു അധികം സിംറ്റംസ് ഒന്നും കാണിക്കാതെ വരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഒരു സ്ത്രീകൾ എങ്ങനെയാണത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ടെസ്റ്റുകളാണ് അതായത് ഒരു ഏജ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഏതൊക്കെ ടെസ്റ്റുകളാണ് ആ കുട്ടി എടുക്കേണ്ടത്, അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്,
അതുകൊണ്ടാണ് ഇപ്പോൾ സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് ഈ ക്യാൻസർ നേരത്തെ ഡിറ്റക്ട് ചെയ്യാനുള്ള ടെസ്റ്റുകളാണ് ക്യാൻസർ സ്ക്രീനിങ് ടെസ്റ്റിങ്ങുകൾ.
അത് ഏത് വയസ്സ് മുതലാണ്?
അത് ഓരോ അസുഖത്തിനും സെപ്പറേറ്റ് ആണ്. അപ്പം മെയിനായിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റുകളുള്ളത് cervical cancer, breast cancer, endometrium ഓവറിയും screening test നിർദ്ദേശിച്ചിട്ടില്ല. എന്നുവെച്ചാൽ അവർ ഒന്നാമത് ഇൻസിഡൻസ് കുറവാണ്. പക്ഷേ എങ്കിൽ ഫാമിലിയിലുണ്ടെങ്കിൽ അതിന് സ്ക്രീനിങ് ചെയ്യണം. ഫാമിലി ഹൈ റിസ്ക് ആൾക്കാരെന്ന് പറയാം അവരെ, ഫാമിലിയിലുള്ളവരെ, ഹെറിഡിറ്ററി ആയിട്ട് എന്തെങ്കിലും ചാൻസ് ഉള്ളവർ, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഡയബറ്റീസ് ഉണ്ട്, ഹൈപ്പർ ടെൻഷനുണ്ട്, ഈ ഇങ്ങനത്തെ മെറ്റബോളിക് സിൻഡ്രോം ഉള്ളവരിൽ അവരും സ്ക്രീനിങ് ചെയ്യണം. പ്രത്യേകിച്ച് ഡയബറ്റിക്കൊക്കെ പ്രൊലോങ്ഡ് ആയിട്ടുള്ളവർ യൂട്രൈൻ ക്യാൻസറിന് സ്ക്രീൻ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ oral cancer, colorectal cancer, prostate cancer. Prostate ക്യാൻസറിനും ഇച്ചിരി കുറവാണ്, എന്നാലും ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. മെയിനായിട്ട് സ്ത്രീകളിലാണ് ഇതിൻ്റെ ക്യാൻസർ ടെസ്റ്റിങ്ങിൻ്റെ, ഈ ബ്രസ്റ്റ് ക്യാൻസറിനും സർവൈക്കൽ ക്യാൻസറിനുമാണ് പ്രധാനമായിട്ട് ടെസ്റ്റുകളുള്ളത് സ്ത്രീകൾക്ക്.
ഈ യൂറിനറി ഇൻഫെക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻറ്റിൽ ക്യാൻസർ ഉണ്ടാവാൻ ചാൻസ് കൂടും, അങ്ങനെ ഉണ്ടോ?
അതിൽ ഇല്ല, അത് യൂറിനറി ഇൻഫെക്ഷൻ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ അല്ലാതെ ചിലർക്ക് ഫ്രീക്വൻസി ഒക്കെ വരുമല്ലോ ചിലപ്പം, അങ്ങനെയുള്ളവർക്ക് നമ്മളെന്തായാലും റിപ്പീറ്റഡ് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവർക്കൊരു അൾട്രാസൗണ്ടൊക്കെ ചെയ്യുമല്ലോ. സാധാരണ യൂറിനറി ഇൻഫെക്ഷനൊന്നും അതുമായിട്ട് റിലേറ്റഡേ അല്ല, ക്യാൻസറുമായിട്ട് റിലേറ്റഡേ അല്ല.